NANMA 24 ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇൻഫോപാർക്ക് പ്രദേശത്തെ വെള്ളക്കെട്ടിന് താൽക്കാലിക പരിഹാരം. നമ്മൾ കണ്ടു കഴിഞ്ഞ ദിവസം അതിരൂക്ഷമായ വെള്ളക്കെട്ട്, കമ്പനികളുടെ അകത്തൊക്കെ വെള്ളം കയറുന്ന ഒരു സ്ഥിതി. അതിന് ഒരു താൽക്കാലിക പരിഹാരമായി ചിത്രപ്പുഴയുടെ കുറുകെയുള്ള കോയിച്ചിറ ബണ്ട് ഭാഗികമായി പൊളിച്ചു നീക്കി. ഇതാണ് കോയിച്ചിറ ബണ്ട്. ഇത് ചിത്രപ്പുഴയുടെ കുറുകെ ഈ ഒരു ബണ്ട് നിർമ്മിച്ചിട്ടുണ്ട്. ഇത് വർഷങ്ങളായി ഈ ഒരു രീതിയിലുള്ള ബണ്ട് നിർമ്മാണവും ഇവിടുത്തെ ഓരുവെള്ളം ഇൻഫോപാർക്ക് പ്രദേശത്തൊക്കെ കയറാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ബണ്ട് നിർമ്മിച്ചിട്ടുള്ളത്. പക്ഷേ ഇപ്പോഴും ആ ഒരു പഴയ രീതിയിലുള്ള ബണ്ട് നിർമ്മാണമൊക്കെയാണ് ഇവിടെ നടക്കുന്നത്. ഇത് ഷട്ടർ സംവിധാനത്തിലേക്കൊക്കെ മാറേണ്ട കാലം അതിക്രമിച്ചു കഴിഞ്ഞു. പ്രത്യേകിച്ച് നമ്മൾ എത്രത്തോളം മാറി. അപ്പോൾ ഈ ബണ്ട് നിർമ്മാണം എല്ലാ വർഷവും പൊളിക്കുക, കെട്ടുക ഇങ്ങനെയുള്ള സംവിധാനത്തിൽ നിന്ന് മാറി ഒരു ഷട്ടർ സംവിധാനത്തിലേക്ക് നമ്മൾ മാറേണ്ടിയിരിക്കുന്നു. ഏതായാലും ഈ ഒരു ബണ്ടിന്റെ ഭാഗികമായിട്ട് കുറച്ച് ഭാഗം പൊളിച്ചു നീക്കിയതായിട്ട് നമുക്ക് കാണാം. ഇവിടെ നിന്ന് അങ്ങോട്ടുള്ളത് മുഴുവനും അതിന് മുകളിലൂടെ വെള്ളം ഒഴുകി പോകുന്നത് നമുക്ക് കാണാം. പിന്നെ മറ്റൊന്ന് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത് ഈ കാണുന്നത് ബ്രഹ്മപുരം പ്ലാന്റ് ആണ്. ഈ പ്ലാന്റിലും നമ്മൾ ഈ മഴ പെയ്യുമ്പോൾ ശക്തമായിട്ട് മഴയായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിൽ. ഈ മഴയത്ത് ഇവിടെയുള്ള മലിനമായിട്ടുള്ള ജലമെല്ലാം ഒഴുകിയെത്തുന്നത് ഈ മാലിന്യ പ്ലാന്റിൽ നിന്ന് ഒഴുകി ഈ ചിത്രപ്പുഴയിലേക്കാണ്. അതും എത്തുന്നത് ഈ പുഴയിൽ തന്നെ. ഏതായാലും ഈ ഒരു ബണ്ട് മുഴുവനായിട്ടും പൊളിച്ചു നീക്കിയില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് വീണ്ടും ഇതുപോലെയുള്ള വെള്ളക്കെട്ടിന് സാധ്യതയുണ്ട്. ഏതായാലും നമുക്ക് താൽക്കാലികമായിട്ട് ഒരാശ്വാസമായിട്ടുണ്ട് ഈ ഒരു ഭാഗികമായി പൊളിച്ചു മാറ്റിയതുകൊണ്ട്. നമുക്ക് ഇപ്പൊ തന്നെ കാണാൻ സാധിക്കും, ഈ ഒരു ബണ്ടിന്റെ ലെവലിൽ നിന്ന് ഈ ഒരു ഭാഗത്ത് 3 അടി വ്യത്യാസമുണ്ട്. അത്രത്തോളം ഉയരത്തിലാണ് ഇവിടെ വെള്ളം നിൽക്കുന്നത്. പ്രത്യേകിച്ച് ഇവിടെ നമുക്ക് കാണാം, ഇവിടെ നിന്ന് ഈ ഒരു ഭാഗം മുഴുവനും കരിങ്കോളം വന്ന് അടിഞ്ഞ് നീരൊഴുക്ക് തടസ്സപ്പെട്ടിരിക്കുന്നത് കാണാം. ഇവിടെ നിന്ന് നമുക്ക് ഇൻഫോ പാർക്കിന്റെ മുന്നിലൂടെ പോകുന്ന സ്മാർട്ട് സിറ്റിയുടെ ഇൻഫോ പാർക്കിന്റെ മുന്നിലൂടെ പോകുന്ന ആ തോടിലൂടെ നീരൊഴുക്ക് തടസ്സപ്പെട്ടിരിക്കുന്നത് നമുക്ക് കാണാം. ഇവിടെയൊക്കെ കരിങ്കോളം വന്ന്, കുളവാഴ എന്നറിയപ്പെടുന്ന കരിങ്കോളം വന്ന് അടിഞ്ഞുകൂടി കിടക്കുന്നത് കാണാം. ഇവിടെ ചെളി വന്ന് അടിഞ്ഞുകൂടി കിടക്കുന്നുണ്ട്. അതുകൊണ്ട് ഇവിടുത്തെ നീരൊഴുക്ക് ഏകദേശം ഒരു 75% നിലച്ചിരിക്കുന്നു എന്നുള്ളതാണ്. ഇതൊക്കെയാണ് നമ്മുടെ ഈ ഇൻഫോ പാർക്ക് സ്മാർട്ട് സിറ്റി പ്രദേശങ്ങളിലും അതുമായി ബന്ധപ്പെട്ട പ്രദേശങ്ങളിലൊക്കെ വെള്ളക്കെട്ടിന് കാരണമാകുന്നത്. നമുക്കിപ്പോൾ തന്നെ കാണാൻ സാധിക്കും ഇതിന് മുകളിലൂടെ വെള്ളം എത്രത്തോളം ഉയരത്തിലാണ് ചാടുന്നതെന്ന്. അങ്ങനെ ഈ ബണ്ട് നിൽക്കുന്നതുകൊണ്ടാണ് ഇവിടെ നിന്ന് നമ്മുടെ കിഴക്കൻ മേഖലയിൽ പെയ്യുന്ന പെയ്ത്തുവെള്ളം മുഴുവനും ഒഴുകി ഇതുവഴി കൊച്ചി കായലിൽ എത്തിച്ചേരേണ്ടതാണ്. ആ നീരൊഴുക്കാണ് ഇവിടെ തടസ്സപ്പെട്ട് ഇതുപോലെ കരിങ്കുളം വന്നും അതുപോലെ തന്നെ ബണ്ട് വെച്ചും ഇതുപോലെ ബ്ലോക്ക് ചെയ്തിട്ടുള്ളത് കൊണ്ടാണ് ഇൻഫോപാർക്ക് പ്രദേശത്തൊക്കെ ഇത്രത്തോളം രൂക്ഷമായിട്ടുള്ള വെള്ളക്കെട്ടുണ്ടാകുന്നത്. ഇതിന് ഒരു ശാശ്വതമായിട്ടുള്ള പരിഹാരം അടിയന്തരമായും കണ്ടില്ല എന്നുണ്ടെങ്കിൽ വരും വർഷങ്ങളിലും ഇത് തന്നെയായിരിക്കും അനുഭവം. നമ്മൾക്കറിയാം, കമ്പനികളുടെ അകത്തൊക്കെ വെള്ളം കയറുന്നതും അത് ക്ലീൻ ചെയ്യുന്നതൊക്കെ നമ്മൾ കണ്ടതാണ്. കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളിലൂടെയൊക്കെ അതുപോലെ തന്നെ NANMA 24 ചാനലെല്ലാം അത് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളതാണ്. അപ്പൊ അത്രത്തോളം രൂക്ഷമായിട്ടുള്ള സാഹചര്യമാണ്. IT മേഖലയിലുള്ള ഓഫീസിനകത്തൊക്കെ വെള്ളം കയറുന്ന സ്ഥിതി, അതുപോലെ തന്നെ ഈ ഇൻഫോ പാർക്കിൽ വന്ന് താമസിക്കുന്ന ആളുകൾ, വിവിധ സ്ഥലങ്ങളിൽ നിന്ന് വന്ന് താമസിക്കുന്ന ആളുകൾ, അവർക്കൊന്നും വീട്ടിൽ പോകാൻ പറ്റാത്ത സ്ഥിതിയിൽ, അതുപോലെ തന്നെ ഇൻഫോ പാർക്കിനകത്ത് റോഡുകൾ ഇതെല്ലാം വെള്ളക്കെട്ടിലായിരുന്നു. അതുപോലെ തന്നെ കാറുകളെല്ലാം വെള്ളത്തിലായിരുന്നു. ആ ഒരു സ്ഥിതിക്ക് ശാശ്വതമായിട്ടുള്ള ഒരു പരിഹാരം കാണണമെങ്കിൽ ഈ ഒരു ബണ്ട് സംവിധാനം മാറ്റി അത് ഒരു ഷട്ടർ സംവിധാനത്തിലേക്ക് മാറ്റുകയും അതോടൊപ്പം കൃത്യമായിട്ട് ഇതുപോലെയുള്ള വെള്ളക്കെട്ടുണ്ടാകാൻ സാഹചര്യമുള്ള ഇത്രത്തോളം ശക്തിയായിട്ടുള്ള മഴകൾ വരുമ്പോൾ അതിനു മുമ്പ് തന്നെ ആ ഷട്ടർ ഓപ്പൺ ചെയ്ത് വെള്ളം തുറന്നു വിടുന്നതിനുള്ള സംവിധാനം ഇനിയെങ്കിലും ഒരുക്കിയില്ല എന്നുണ്ടെങ്കിൽ ഇതുപോലെയുള്ള അനുഭവങ്ങൾ വീണ്ടും ആവർത്തിക്കും. അങ്ങനെ വരാതിരിക്കാൻ തീർച്ചയായും എല്ലാവരുടെയും ഇടപെടലുകൾ, പ്രത്യേകിച്ച് ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ഇടപെടലുകൾ ഉണ്ടാകണം. ഞാൻ പ്രദീപ്, ന്യൂ ഇന്ത്യ, NANMA 24.